ഹലോ ഗൈസ്, ഇത് ഞങ്ങളുടെ ഞങ്ങളുടെ അച്ഛൻ്റെയും അമ്മേൻ്റെയും വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പം ഞങ്ങൾ അവർക്കൊരു എന്ത് സർപ്രൈസ് ഒന്നും അല്ല, ചുമ്മാ അവരെ വിളിച്ചുകൊണ്ട് വെളിയിലൊക്കെ ഒന്ന് പോകണം, കേക്കൊക്കെ കട്ട് ചെയ്യണം. മുപ്പതാമത്തെ വെഡിങ് ആനിവേഴ്സറിയാ. ഇതുവരെ വെളിയിൽ അങ്ങനെ പോയി ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇപ്രാവശ്യം എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന്. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് കേക്കൊക്കെ വാങ്ങിച്ച് ഞങ്ങള് കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് അവരെയും കൊണ്ട് എവിടെയെങ്കിലും ഫുഡ് കഴിക്കാൻ പോകണം എന്നാണ് ആഗ്രഹം. നടക്കുമോന്ന് അറിയത്തില്ല. അവർക്ക് ഈ വെളിയിൽ പോയി ഫുഡ് കഴിക്കുന്നതൊക്കെ ഭയങ്കര അലർജി ഉള്ള രണ്ട് വ്യക്തികളാണ് എൻ്റെ അച്ഛനും അമ്മയും. അതുകൊണ്ട് അറിയത്തില്ല. പക്ഷെ ഞങ്ങൾ നിർബന്ധിച്ച് കൊണ്ടുപോയാൽ ഭയങ്കര ഇഷ്ടവുമാ. അപ്പം നമുക്ക് നോക്കാം എന്താവും എന്ന്. കേക്ക് എവിടെ ഓർഡർ ചെയ്തേക്കുന്നത്? അർസൂൽ. അർസൂല് പോവാം. ഇവിടെ കരവാളൂർ അർസൂൽ ഉണ്ട്. അപ്പൊ അവിടെ പോവാം. പോയിട്ട് നമുക്ക് കേക്ക് വാങ്ങിച്ചിട്ട് പോവാം. ഇങ്ങനെ ഞങ്ങൾ കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. കുഴപ്പമില്ലെന്ന് തോന്നില്ലേ?
കൊള്ളാം, നല്ല കേക്ക്.
ഞാൻ ടേസ്റ്റ് ചെയ്യാതൊക്കെ പറഞ്ഞ് ഞാൻ പക്ഷെ ഫോട്ടോയിൽ കണ്ടപ്പം കൂടെ ഭംഗി ഉണ്ടായിരുന്നു കേക്കിന്. ഇതിനത്ര ഭംഗി തോന്നുന്നില്ല. പിന്നെ കുഴപ്പമില്ല, ടേസ്റ്റ് മതിയല്ലോ നമുക്ക്. അപ്പൊ അങ്ങനെ ഇനിയിപ്പോ ഞങ്ങള് ഭയങ്കര മഴ, എന്തുവാണോ എന്തോ. ഇന്നലെയൊക്കെ ഉച്ചക്കായിരുന്നു മഴ, ഇപ്പൊ വൈകുന്നേരത്തായി മഴ, രാത്രിയായി മഴ. നല്ല മഴയാണ്, കോരിച്ചുരിയുന്ന മഴ. ആ എന്തായാലും ഇനി ഇനി അവിടെ ചെന്നിട്ട് അച്ഛനെയും അമ്മേനെയും അച്ഛനും അമ്മയും ഇപ്പൊ എങ്ങനെയാന്തോ റെഡിയായി നിക്കുവാന്നോ ഇനി എങ്ങനെ നിക്കുവാന്നോ എന്തോ, ചിലപ്പോ അറിയത്തില്ല. കേക്കും കൊണ്ട് ചെല്ലുമ്പോ അവര് ചിലപ്പോ പറയും എന്തിനാ കേക്ക് വാങ്ങിച്ചേ എന്ന് പറയും. ഇങ്ങനത്തെ ഒരു അച്ഛനും അമ്മയാണ് എൻ്റെ അച്ഛനും. അപ്പം ആ അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ഇനി വീട്ടിൽ ചെന്നിട്ട് നോക്കാം അച്ഛനും അമ്മയൊക്കെ എന്ത് ചെയ്യുവാന്ന് നോക്കാം. ആ മുത്ത എന്തായാലും ഒരുങ്ങിയിട്ടുണ്ട്, എൻ്റെ അനിയത്തി ഒരുങ്ങിയിട്ടുണ്ട് ഗൈസ്. അവൾക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലോ, ഫുൾ ടൈം ഫോണും കുത്തിയിരിക്കും. യെസ്, അവളുടെ ഈ ഫോണുണ്ട്, ഏത് നേരം ഫോണും കുത്തിയിരിക്കും. എന്ത് കറക്റ്റാ. അയ്യേ, ചോപ്പ് വെട്ടത്തി ട്രാക്കുള പോലെ ഇരിക്കുന്നു.
ഇപ്പൊ എവിടെ പോകാൻ വന്നു?
ആ എന്തിനു വന്ന
എന്തിനു വന്നെന്ന് ചോദിച്ചില്ലല്ലേ? എവിടെ പോകാൻ വന്നു?
മുത്തു പറഞ്ഞില്ലേ എന്തിനാന്ന്?
ഇല്ല.
ഇതാ ഇതാണ് ഞാൻ പറഞ്ഞത്. നമ്മളെല്ലാം റെഡിയാക്കിയിട്ട് വീട്ടിൽ ചെല്ലുമ്പോ എന്തിനു വന്നു, എന്തിനു പോകുന്നു? ആ എവിടെയും പോകുന്നില്ല. ആ നിക്ക്, ഇതാണ് എന്റെ അച്ഛൻ. ഇനി എങ്ങനെ പറയാതിരിക്കും ഇങ്ങനെ ഒരു സാധനത്തിന്? മര്യാദക്ക് ഒരുങ്ങിട്ട് വാ.
കുളിച്ചിട്ടാ?
ഏ കുളിച്ചിട്ടില്ല, ഒരുങ്ങിട്ട് വരാൻ.
ഇതൊരു മുപ്പതാമത്തെ സെലിബ്രേറ്റ്.
മുപ്പതാമത്തെ നായിക വന്ന് ഇനി നായികൻ പോയി ഉറ ഒരുങ്ങ്. അച്ഛനമ്മ നാണം വരുന്നമ്മ, അച്ഛന് ഭയങ്കര നാണം വരുന്ന. അച്ഛൻ ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെയൊക്കെ നോക്കുന്നു.
ഞാൻ പറഞ്ഞില്ലായിരുന്നു,
അതാ കേക്ക് വാങ്ങുന്നതിന് അപ്പൊ ചുമ്മാ അല്ല അച്ഛൻ അന്തവിട്ട് നോക്കിയേ.
ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല.
അയ്യോ ഞാൻ വിചാരിച്ചേ
എനിക്ക് എനിക്ക് പേടിയുണ്ടായിരുന്നു.
ഏ
അമ്മ പറഞ്ഞാണോ എല്ലാം അമ്മ പറഞ്ഞ്. ഞാനാണെങ്കിൽ സാധാരണ എല്ലാം ഞാനാ പറയുന്നേ.
ഞാനേ ഞാനിന്ന് ഞാനിന്ന് അമ്മേനെ അമ്മേനെ വിളിച്ചതാ. അമ്മേനെ വിളിച്ചപ്പോ നീ എടുത്ത്.
എന്റെ ഫോൺ ഫോൺ എന്റേതായിരുന്നു.
ആ ഞാൻ അമ്മേനെ വിളിച്ചതാ, അമ്മ കേക്കൊക്കെ ഇതാക്കി ഈ ഇന്ന ഫ്ലേവർ മതിയോ എന്നൊക്കെ ചുമ്മാ ചോദിക്കാൻ, ചുമ്മാ ഞങ്ങൾ ഓർഡർ ചെയ്തെന്നൊക്കെ പറയാൻ വേണ്ടി വിളിക്കാന്ന് വിചാരിച്ചാ. ആയത്തിന് വിളിച്ചില്ല.
ആ ഞാൻ പറഞ്ഞില്ലായിരുന്നു.
ചുമ്മാ അല്ല, അച്ഛൻ കൊറേ ഇങ്ങനെ നോക്കി നിക്കുന്നു, ഇങ്ങനെ എന്നിട്ട് ചിരിച്ച എന്തുവാ എന്നൊക്കെ പറഞ്ഞോണ്ട്. അയ്യോ കൊള്ളാം, ഞെട്ടിപ്പോയിട്ടോ.
എന്റെ പൊന്നെ.
അങ്ങനെ നമ്മൾ മിണ്ടാതിരിക്കൂ. ഇങ്ങനെ നമ്മൾ അച്ഛനും അമ്മയും എല്ലാവരുമായിട്ട് വണ്ടിക്കകത്ത് കയറ്റിയിട്ട് നമ്മള് പാരിപ്പള്ളി നമ്മള് ഫുഡ് കഴിക്കാൻ പോകുന്നു. ഫുഡ് അച്ഛൻ അച്ഛൻ പൈസ കൊടുക്കത്തില്ലേ അച്ഛാ?
എന്നെ വിളിച്ചാ?
ഫുഡ് കഴിക്കുന്നതിന്റെ പൈസ അച്ഛൻ കൊടുക്കണം.
ആ, ഞാൻ കൊടുത്താ മതിയാ?
അച്ഛൻ കൊടുക്കണം. ആ അച്ഛൻ കൊടുത്താ മതി. അപ്പം നമ്മളെല്ലാവരും പാരിപ്പള്ളി ഫുഡ് കഴിക്കാം. ഏത് ഹോട്ടലടി?
ഗ്രാൻഡുവർ.
ഗ്രാൻഡ്
ഗ്രാൻഡുവർ എന്നാണ്ടാണ് കണ്ടത്. എനിക്ക് അറിഞ്ഞൂടെ പറ്റി ക്ലിയർ.
ആ അറിയത്തില്ല, നമുക്ക് പോയി നോക്കാം.
ആ.
അച്ഛനും അമ്മയും ഓർഡർ ചെയ്തോ? മക്കളെ പ്ലീസ് നിങ്ങൾ നോക്കി. അല്ല, അതല്ലേലും ഞങ്ങൾ ഓർഡർ ചെയ്ത് നിങ്ങൾ കഴിക്കൂ. ഞാൻ ചുമ്മാ അങ്ങ് തന്നേ ഉള്ളൂ. ഓർഡർ ചെയ്തു, ഓർഡർ ചെയ്തു. നോക്കി വെച്ചെടുക്കുന്നേ. എന്തിനാ ഇങ്ങനെ വെക്കുന്നേ?
ഏസ്തെറ്റിക്.
ഓക്കെ, ടാറ്റ
ടാറ്റാ.
ടാറ്റ ടാറ്റ.
ആടി ഉറക്കം വരുന്നില്ലേ? കേറി.